നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ആയൂരിൽ കൂട്ടുകാരോടൊപ്പം പാറക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ പതിമൂന്നുകാരൻ മുങ്ങി മരിച്ചു. ആയൂർ ആയൂർ കാരാളികോണത്ത് പ്രവർത്തിക്കുന്ന ഐശ്വര്യ ക്രഷറിനുള്ളിലുള്ള പാറക്കുളത്തിലാണ് കുളിക്കാൻ ഇറങ്ങിയത്. റോഡുവിള വി പി ഹൗസിൽ നവാസിന്റെ മകൻ മുഹസിനാണ് മരണപ്പെട്ടത്. ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ക്രഷറിനുള്ളിലെ വെള്ളം കെട്ടിക്കിടന്ന പാറക്കുളത്തിലാണ് സുഹൃത്തുക്കൾ കുളിക്കാനിറങ്ങിയത്. മുഹസിൻ മുങ്ങിത്താണതിനെ തുടർന്ന് കൂടെയുണ്ടായിരുന്ന കുട്ടികൾ ബഹളം വെച്ചു. ക്രഷറിലെ ജീവനക്കാരും മറ്റും ഓടിയെത്തിയാണ് മുഹസിനെ പുറത്തെടുത്തത്. ആ സമയം മുഹസിന് ജീവനുണ്ടായിരുന്നു. ഉടൻ തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ചെറിയവിളനല്ലൂർ K P M H S എസിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച മുഹസിൻ. Truth vision news, Cheriyavilanallur.